രൂക്ഷമായ കടൽക്ഷോഭത്തിൽ ദുരിതത്തിലായ വെളിയങ്കോട് പ്രദേശം മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദർശിച്ചു. കടൽക്ഷോഭത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ വർഷങ്ങളായിട്ടും കഴിഞ്ഞിട്ടില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം ഇപ്പോഴും തുടർക്കഥയാണെന്നും വിഷയത്തിൽ ഗൗരവകരമായ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മുസ്ലിം ലീഗ് നേതൃത്വം അറിയിച്ചു. തുടർഭരണം ലഭിച്ചിട്ടും കഴിഞ്ഞ 20 വർഷത്തോളമായി പൊന്നാനി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന CPM അംഗങ്ങൾ മന്ത്രിയും സ്പീക്കറുമെല്ലാമായിട്ടും നിലവിലെ അംഗം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടും കടൽക്ഷോഭത്തിന് ഫലപ്രദമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ലീഗ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വർഷാവർഷങ്ങളിൽ ബജറ്റുകളിൽ പ്രഖ്യാപിക്കുന്ന കോടികൾ എവിടെ പോകുന്നു എന്ന് ആർക്കും അറിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അവർ ആരോപിച്ചു. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട മന്ത്രിമാരെ നേരിട്ട് കാണാനും ജില്ലാ ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകാനും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. പൊന്നാനി മണ്ഡലം മുസ്ലിം league president P P Yusuf Ali, general secretary CM Yusuf, treasurer V V Hameed, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ TA Majeed, Shameer Idiyattayil, TK Abdul Rasheed, സംസ്ഥാന മുസ്ലിം league councillor TP Muhammad, TK Abdul Gafoor, ജില്ലാ പ്രവർത്തക സമിതി അംഗം VKM Shafi, KP Moidunni, Veliyankode panchayat president KK Beerankutty, secretary KM Abu, global KMCC Veliyankode panchayat president TI Habeeb എന്നിവർ സന്ദർശനത്തിൽ പങ്കെടുത്തു.
പൊന്നാനി തീരദേശത്തെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നതാണ് വെളിയങ്കോട്, പാലപ്പെട്ടി, അതേപോലെ തന്നെ പൊന്നാനിയിലുള്ള ആളുകൾ. ഇത് പല രീതിയിൽ നമ്മളതിന്റെ പ്രയാസങ്ങൾ ബന്ധപ്പെട്ട ഭരണാധികാരികളെ നമ്മളത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. 10-25 വർഷമായിട്ട് ഇവിടുത്തെ നിയമസഭാ പ്രതിനിധി, ഇത് ഗവൺമെൻറ് അത് ചെയ്യേണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, MPക്ക് ചെയ്യാൻ കഴിയില്ല. ഗവൺമെൻറ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ മുഴുവൻ തീരങ്ങളിലും ശാസ്ത്രീയമായ പല സംവിധാനങ്ങൾ ഒരുക്കിയപ്പോൾ ഇവിടെ ഈ പൊന്നാനി തീരദേശ മേഖല എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കപ്പെടാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവാണ്. ഇത് വളരെ ശക്തമായ പ്രതിഷേധമാണ്. താലൂക്ക് വികസന സമിതിയിലൊക്കെ ചോദിച്ചു 10-11 കോടി രൂപയുടെ വികസനം ഇവിടെ കല്ലിടുന്നത് ഒരു 25% പോലും പൂർത്തീകരിക്കാതെ 4 വർഷം പിന്നിട്ട് ആ ഉദ്യോഗസ്ഥന്മാരെ നിലനിർത്താനോ കരാറുകാരെ കൊണ്ടുവരാനോ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഭരണകർത്താക്കൾക്ക് കഴിയുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസങ്ങൾ. ഇപ്പോൾ നമ്മൾ ഇപ്പം എന്താ ഇതിവിടെ വന്നു, ഈ ആളുകളെ ഏകദേശം 100 മീറ്ററാണ് ഈ 2 ദിവസം കൊണ്ട് കര കടലെടുത്തത്. 100 മീറ്റർ കല്ലിട്ടതിന്റെ അവിടുന്ന് 100 മീറ്ററോളം പോയി. നാളെ ഇപ്പോൾ ഇത് ഈ നിലക്ക് പോയി കഴിഞ്ഞാൽ ഈ വീടുകളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ഇത് വളരെ പ്രത്യാഘാതം, വളരെ പ്രശ്നമായ സമരങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ഇനി തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ യൂസഫ് സാർ ഇവിടെ പറയും.
ഇതിലിപ്പോൾ ഇവിടെ ഒരു വലിയ വികാരമാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഈ ആളുകളൊന്നും ഒരു രാഷ്ട്രീയം നോക്കിയിട്ടൊന്നല്ല ഇപ്പം നിൽക്കുന്നത്, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. ഞങ്ങൾ കുറേ കാലമായിട്ട് നടത്തുന്ന രോദനങ്ങൾ വനരോദനായിട്ട് മാറുകയാണ്. ഈ പ്രദേശത്തൊരു കൊല്ലം മുമ്പ് ഞങ്ങൾ വന്നിട്ടൊരു തീരദേശ സംഗമം നടത്തി. ആ സ്ഥലം ഇപ്പോൾ കടലായി മാറി.
അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പൊന്നാനി സന്ദർശിച്ചപ്പോൾ ഇനി ഒരു സമീപ ഭാവിയിൽ പൊന്നാനി MES college കടലായി മാറും. അവിടേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പിന്നെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിച്ചു, ഞാനും സംസാരിച്ചു, പ്രസിഡന്റും സംസാരിച്ചു. അദ്ദേഹം അടിയന്തരമായിട്ട് ഇറിഗേഷൻ വകുപ്പായിട്ട് ബന്ധപ്പെടും. ഞങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. എക്സ് പറയുന്ന ഒരു എയിനെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ്. വെളിയങ്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ഇറിഗേഷൻ എയിനെ കണ്ടിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ നിവേദനത്തിനൊക്കെ ഒരു ഫലം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ എന്താ പറയുന്നത്? ഈ കല്ലിടുന്നത് ഈ പിന്നെ കടൽക്ഷോഭ രൂക്ഷമാവുന്നതിന് മുമ്പ് ഇട്ടിരുന്നെങ്കിൽ ഈ കല്ല് നാശമാവില്ലല്ലോ. ഇപ്പോൾ വെള്ളമടിച്ച് വെള്ളമടിച്ച് കല്ലൊക്കെ വെള്ളാരം കല്ല് പോലെ സ്മൂത്തായി മാറിയിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഈ ഗവൺമെൻറ്റും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത MLA ആണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് വളരെ ഗൗരവമായിട്ട് എടുത്തിട്ട് വേണ്ടി വന്നാൽ ഒരു വലിയ പ്രക്ഷോഭത്തിനും തയ്യാറാവും. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയെ കണ്ടിട്ട് ഈ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വളരെ ഗൗരവമായി തന്നെ ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ഇത്ര കഷ്ടപ്പെട്ട് എത്തിയത് ഈ പ്രദേശം അനുഭവിക്കുന്ന ദുരിതം കണക്കിലെടുത്തുകൊണ്ടാണ്. ആ ദുരിതത്തിൻ്റെ ഒപ്പം ഞങ്ങൾ കൂടെ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ നാട്ടുകാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അതാണ് എനിക്ക് ഞങ്ങൾ ശ്രദ്ധപ്പെടുത്താനുള്ളത്.
കല്ല് സംരക്ഷിച്ചിട്ട് ഞങ്ങളിവിടെ നിലനിർത്തണം, അതാണ് വേണ്ടത്. പാർലമെൻറ്റിൽ MP ഞങ്ങളെ സമദാനി പാർലമെൻറ്റിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുതുപൊന്നാനി, പൊന്നാനി, കാപ്പിരിക്കാട്, വെളിയങ്കോട്, പാലപ്പെട്ടിൽ കല്ലിടണമെന്ന് പറഞ്ഞ് നിവേദനം കൊടുത്തു. പോരാ, അസംബ്ലിയിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രിയോട് ഞങ്ങളെ സമദാനി പറഞ്ഞ് നിവേദനം കൊടുക്കണ ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അതിനൊരു ചുക്കും പോലും കൽപ്പിച്ചില്ല. ഒരു MLA ഉണ്ട്, ഇതുവരെക്കും ഈ MLA ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അയാൾ ജയിച്ചു പോയതാണ്. ഇതിൻ്റെ മുമ്പ് ഒരു MLA ഉണ്ടായിരുന്നു, ആ MLA അടക്കം ഇവിടെ തിരിച്ചു വന്നിട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഈ ഭരണാധികാരികൾ ഞങ്ങളോട് പറയും. നിങ്ങൾക്ക് ബോട്ട് വേണമെങ്കിൽ ബോട്ട്, ഞങ്ങളതിന് ആവശ്യമില്ല. ഞങ്ങളിനി ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ പറയും, ഞങ്ങളോട് തുറന്നു തന്നിട്ട് ഞങ്ങളെ ഇതിങ്ങ് വരട്ടെ. ചില സമയത്ത് നിങ്ങൾ വരുന്ന സമയത്ത് ചൂടെടുത്ത് പെണ്ണുങ്ങളടിക്കും, പെണ്ണുങ്ങൾ തന്നെ അടിക്കണത്, അതിന് നിൽക്കരുത്. ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ വന്ന് നോക്കുക, ഞങ്ങളോട് ചോദിക്കുക, അതിനുള്ള സംവിധാനം ചെയ്യുക. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കല്ല് നല്ല അന്തസ്സായിട്ട് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ നിങ്ങളോട് എന്താ ചെയ്തത്? ഞങ്ങളെ നീതിപ്പണം കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളെ ഓസാരൊന്നല്ല. നിങ്ങളെ സ്ഥലം വെക്കണ്ട, നിങ്ങളെ വീട് വെക്കണ്ട, ഒന്നും വെക്കണ്ട, ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ഞങ്ങൾ തന്നെ ഞങ്ങളെ നീതിക്ക് ഞങ്ങൾക്ക് തരേണ്ടതാണ്, അത് ഞങ്ങൾക്ക് സംരക്ഷിക്കണം. ഞങ്ങളെ കടപ്പുറമുള്ളവരാണ്. ഞങ്ങളെവിടെ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് 10-20 മീറ്റർ അപ്പുറമാണ് കടലായിരുന്നത്, അല്ലാണ്ട് അടുത്ത് കടലിൻ്റെ അടുത്ത് എടുത്തോരുന്നല്ല. ഞങ്ങൾ പാവങ്ങളാണ്, കടപ്പുറം ജീവിക്കുന്നവരാണ്. കടപ്പുറത്ത് നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ ജീവിക്കുന്നത്. അത് ഞങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ പറയേ. അല്ല ഞങ്ങളൊക്കെ ഇവിടുന്ന് പൊളിച്ചു പോകണമെന്നുണ്ടാ?